ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് ഹോം മെയ്ഡ് മിക്സഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനായിട്ട് ആവശ്യം ഒന്നര ഗ്ലാസ് കടലമാവാണ്. ഒന്നര ഗ്ലാസ് കടലമാവും അര ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ മെഷർമെൻറ്റ് കിട്ടാനാണ് കേട്ടോ ഗ്ലാസ്സിലായിട്ട് അളവെടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ പാകത്തിന് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ. പിന്നെ കുറച്ച് സോഡാപ്പൊടി ആഡ് ചെയ്യാം. അതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിന് ആവശ്യമായിട്ടുള്ള കായം, കുറച്ച് കായം, കായപ്പൊടി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കായം ഞാൻ പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. വെളിച്ചെണ്ണയാണ്. അപ്പം നന്നായിട്ട് കയ്യിൽ പറ്റിപ്പിടിക്കാതെ നല്ല സോഫ്റ്റും ആവും. പിന്നെ സേവനാഴിയിൽ വെച്ചിട്ട് നമ്മൾ അങ്ങ് എണ്ണയിലേക്ക് ഇതേപോലെ നൂലപ്പത്തിന് പീച്ചുന്ന പോലെ അങ്ങ് ആക്കിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഒരുപാട് കരിയാൻ പറ്റില്ല. നമുക്ക് അതിൻ്റെ ഒരു ടെക്സ്ചർ ആകുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബാക്കി ഈ ബൂണ്ടിയില്ലേ, ബോൾസ് ഉണ്ടാക്കിയെടുക്കാനാണ്. പക്ഷേ അത് ചിലരുടേത് ശരിയാവും, ചിലരുടേത് ശരിയാവില്ല. എൻ്റെ ശരിയായില്ല, കുഴക്കട്ട പോലെ ആയി. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചു, അത് ആഡ് ചെയ്തില്ല. പിന്നെ കറിവേപ്പില ഇട്ട് വറുത്തെടുക്കാം. അതേപോലെ തന്നെ പൊരി പൊരികടലയില്ലേ, അതിട്ട് വറുത്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നിലക്കടല ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ വെളുത്തുള്ളിയില്ലേ, അതും കൂടിയിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ വറുത്തെടുത്തതിന് ശേഷം ഈ ഒരു ഇതിലാണ് ഞാൻ ഇങ്ങനെയാണ് വറുത്തെടുത്തിരിക്കുന്നത്. അതിനായിട്ട് ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു പരുവാവും. അതങ്ങ് ബോട്ടിലാക്കിയിട്ട് അങ്ങ് എടുത്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.